എൻ്റെ പേര് ജോബി ജേക്കബ്. എനിക്കും മാതാവിനോട് ഒത്തിരി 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 നന്ദിയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചേയില്ല ഞാൻ ഈ അൾത്താരയിൽ വന്നിന്ന് സാക്ഷ്യം പറയുമെന്നുള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഞാൻ ഭയങ്കര വിഷമിച്ചാണ് ഇവിടെ വന്നത്. എനിക്കറിയാൻ പാടില്ല എനിക്ക് എന്ത് വിഷമമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന്. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞ്, നീ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്ക്, എന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പം എൻ്റെ മനസ്സിലുള്ള മാതാവ് നമ്മളെല്ലാവരും പള്ളിയിൽ കാണുന്ന പോലെ വെള്ള ഉടുപ്പ്, നീല തലവിരിയൊക്കെയുള്ള ഒരു മാതാവാണ് ഞാൻ പ്രതീക്ഷിച്ച് വന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഈ മാതാവിനെ കണ്ടപ്പോൾ. സിൽവർ കളറിലുള്ള മാതാവ്. മമ്മി എന്നോട് പറഞ്ഞ്, നിനക്ക് മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ്. ഞാനിവിടെ വന്നിട്ട് എന്താ പ്രാർത്ഥിച്ചെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നെഞ്ചു പൊട്ടിക്കരഞ്ഞാൽ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എനിക്കിവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് ഞാൻ ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് നിന്ന് വരെ എനിക്ക് കരച്ചിലടക്കാൻ പറ്റണ്ടായില്ല. എനിക്ക് അത്രയും പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മമ്മി എന്നോട് പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് Udambadi എടുക്കാൻ നിൻ്റെ സാഹചര്യം സമ്മതിക്കണില്ലെങ്കിൽ നീ ഒരു ഓൺലൈൻ Udambadi എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഒക്ടോബറിൽ ഞാൻ ഓൺലൈൻ Udambadi എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച്. അതിനല്ല എനിക്ക് ജോലിയില്ലാത്തത് എനിക്കൊരു ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് എബ്രോഡായിരുന്നു, ബഹ്റിനിലായിരുന്നു. അപ്പം എനിക്കൊരു വലിയൊരു കരിയർ ഗ്യാപ്പാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ കോവിഡിൻ്റെ ടൈമിലാണ് നാട്ടിൽ വന്ന് സെറ്റിലായത്. അപ്പോൾ അത് കഴിഞ്ഞ് മോളായി, പിന്നെ മോളെ നോക്കലായി. അങ്ങനെ ആ തിരക്കിൽ പെട്ട് കാരണം എനിക്ക് പിന്നെ ഞാൻ ജോലിയൊന്നും അധികം ശ്രമിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ വന്ന് സെറ്റിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ ജോലി ഞങ്ങളുടെ അടുത്ത് തന്നെ ഞാൻ പോകാൻ തുടങ്ങി. പക്ഷെ ഞങ്ങളുടെ വീട് പണി കാരണം അതിനും ഒരു ബ്രേക്ക് വന്ന്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോവുമെങ്കിലും ഹസ്ബൻഡ് എന്നെ ഇടയ്ക്ക് കളിയാക്കും, എന്തൊക്കെയായാലും വീട്ടിൽ തന്നെ കുത്തിയിരിക്കണല്ലേ എന്നൊക്കെ വെറുതെ പറയും. കാര്യം പുള്ളി തമാശക്കാണ് പറയണമെങ്കിൽ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. അതന്നെയല്ല, മോളെ കാലത്തെ സ്കൂളിൽ കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്തത് ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നേച്ചത്. കാരണം പുള്ളിക്ക് ബിസിനസ്സിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പുള്ളി ഇടയ്ക്കിടയ്ക്ക് എബ്രോഡൊക്കെ പോകും. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ മുഴുവനെല്ലാം ഞാൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ സൗകര്യത്തിനനുസരിച്ച് തന്നെ എനിക്കൊരു ജോലി കിട്ടണം എന്നുള്ളത് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നൊരു കാര്യമാണ്. അങ്ങനെ ഒരു ദിവസം ജാനുവരി ആയപ്പോഴേക്കും പേപ്പറിലൊരു പരസ്യം വന്ന് സെൻറ്റ് തെരേസസ് കോളേജിൽ ഓഫീസ് വാക്കൻ ഓഫീസ് ഇതിൽ അസിസ്റ്റൻ്റായിട്ടൊരു പോ പോസ്റ്റ് വന്നിട്ടുണ്ട്, അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനത് അപ്ലൈ ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ജോലിയില്ലാതിരിക്കണ്ട. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരത്തിനോട് ഞാൻ വിളിച്ച് പറഞ്ഞ്, ഫാത്തിമ എന്നാണ് അവളുടെ പേര്. അപ്പം ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇങ്ങനെ സെൻറ്റ് തെരേസസിൽ ഇങ്ങനെ ഒരു ഒഴിവ് പറഞ്ഞിട്ടുണ്ട്, നീ അപ്ലൈ ചെയ്യണം, ഞാനും അപ്ലൈ ചെയ്യുന്നുണ്ട്, നമുക്ക് ഭാഗ്യമുണ്ടാന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞ്, എൻ്റെ മോള് പഠിക്കണ സെൻറ്റ് ആൻസ് പബ്ലിക് സ്കൂൾ ഏലൂരിലാണ്.
അപ്പം അവൾ പറഞ്ഞ്, നീ അറിഞ്ഞായിരുന്ന സെൻറ്റ് ആൻസിൽ ഒരു ലാബ് അസിസ്റ്റൻസ് വേക്കൻസി വന്നിട്ടുണ്ട്, നിനക്ക് പറ്റുമെങ്കിൽ നീ അതൊന്ന് ശ്രമിച്ച് നോക്കാം, അത് കിട്ടിയാൽ അതല്ല ഇച്ചിരി കൂടി നല്ലത്, എറണാകുളത്തേക്ക് ഇച്ചിരി കൂടി ദൂരം കൂടുതലല്ലേ, ഇതാവുമ്പോൾ ഡെയിലി നീ കൊച്ചിനെ കൊണ്ടുവന്ന് ആക്കണല്ലേ എന്ന് ഞാൻ പറഞ്ഞ്. അപ്പം എൻ്റെ മമ്മി എന്നോട് പറഞ്ഞ്, നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം, നീ രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്യ്, ഒരു മെയിൽ അയക്ക്, ബയോഡാറ്റ സി വി അയച്ച് നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ സി വി അയച്ച് ഡെയിലി ഞാൻ കയറി ഇറങ്ങണ സ്ഥലമായത് കാരണം ഞാനൊരു ദിവസം പ്രിൻസിപ്പളിനെ രണ്ടും കൽപ്പിച്ച് കണ്ടിട്ട് ഞാൻ പ്രിൻസിപ്പളിനോട് ചോദിച്ചു, ഇവിടെ ഒരു വേക്കൻസി ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞ്, മോളെ ഇവിടെ ഒരു ഓഫീസ് വേക്കൻസിയും ഉണ്ട്, ഓഫീസിലും വേക്കൻസി ഉണ്ട്, ലാബ് അസിസ്റ്റൻറ്റും വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പഠിച്ചത് P M S C pharmaceutical chemistry ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കൂടുതലും ലാബ് വേക്കൻസി കിട്ടുന്നതായിരിക്കും എനിക്ക് ഇച്ചിരി കൂടി നല്ലത്. ഇപ്പം എന്നോട് പറഞ്ഞു, മോള് സമാധാനമായിട്ട് പോ, ഇവിടെ വേക്കൻസി ഓപ്പൺ ആവുന്ന ടൈമിൽ മോളെ വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ നമ്പറൊക്കെ കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് പോന്ന്. അത് കഴിഞ്ഞ് മമ്മി എന്നോട് പറഞ്ഞ്, നീ നന്നായിട്ട് പ്രാർത്ഥിക്ക്, അതിനല്ല മാതാവിൻ്റെ കാശുരൂപം, ഞാൻ കാശുരൂപം ഇടാതെ ഞാൻ എവിടെയും പോവില്ല, വീട്ടിൽ നിൽക്കുമ്പോൾ വരെ ഞാൻ കാശുരൂപം ഇട്ടേ നിൽക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ബാത്റൂമിൽ പോകുമ്പോൾ വരെ ഞാൻ കാശുരൂപം ഇട്ടിട്ടേ പോവുള്ളൂ. കാരണം എനിക്ക് ഞാൻ അത്ര മാതാവിനെ വിളിക്കും, എനിക്ക് പേടിയാണ്, ഒന്ന് തെന്നി വീഴാൻ പോലും എന്നെ മാതാവ് നോക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും സ്കൂളിൽ നിന്നൊരു കോള് വന്നിട്ട് എന്നോട് പറഞ്ഞ്, മോളൊന്ന് ഇൻ്റർവ്യൂവിന് വന്നം, ഇങ്ങനെ ഒരു പോസ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, വന്ന് അപ്ലൈ ചെയ് വന്നം എന്ന് പറഞ്ഞ്. അങ്ങനെ മമ്മി എന്നോട് പറഞ്ഞു, ബാ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് മമ്മി എനിക്ക് ഉപ്പും കാശ് രൂപമൊക്കെ പ്രാർത്ഥിച്ച് തന്ന് എന്നെ വിട്ട്. ഞാനവിടെ സ്കൂളിൽ ചെന്നപ്പോൾ ഒത്തിരി പേര് ആ വേക്കൻസിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, ഞാൻ വേറെ സ്ഥലത്തൊന്നും ഞാൻ സ്കൂളിൽ ഇതുവരെ ലാബ് വേക്കൻസിയിലൊന്നും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഇങ്ങനെ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, റെക്കമെൻഡേഷനൊന്നും ഇല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് കിട്ടൂല, ജോലിക്ക് ഇത്രയും നാൾ പോയവർക്ക് തന്നെ റെക്കമെൻഡേഷൻ ഇല്ലാതെ ജോലി കിട്ടണില്ല, പിന്നെ നീ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നിനക്ക് കിട്ടുമോ റെക്കമെൻഡേഷൻ, ഞാൻ വേണമെങ്കിൽ എൻ്റെ സാറിനോട് പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴത്തെ ഇതിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ആരുടെ റെക്കമെൻഡേഷൻ വേണ്ട, എനിക്ക് എനിക്ക് മാതാവായിട്ട് എനിക്ക് ജോലി തരുമെന്നുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ. അപ്പം ഞാൻ ഇടയ്ക്ക് ട്യൂഷൻ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിൽ വേണ്ട, ഞാൻ ട്യൂഷൻ എടുത്ത് ഞാൻ പിള്ളേരെ പഠിപ്പിച്ചായാലും കുഴപ്പമില്ല, എൻ്റെ കൊച്ചിൻ്റെ സൗകര്യത്തിനനുസരിച്ചുള്ളൊരു ജോലിയും കൂടി കിട്ടാതെ ഞാൻ എന്തായാലും ഇവിടെ പോണ പോണ കാര്യമില്ല, കാരണം അവളുടെ സുരക്ഷയും കൂടി എൻ്റെ അടുത്താണ്. അപ്പം അത് കാരണം ഞാൻ എന്തായാലും സ്കൂളിൽ ഇവളുടെ സ്കൂളിൽ തന്നെ ജോലി കിട്ടിയാലേ ഞാൻ എന്തായാലും പോവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ്, ആ നിൻ്റെ അങ്ങനെ വിശ്വാസം അതാണെങ്കിൽ അങ്ങനെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞ് പുള്ളി പിന്നെ അതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്ന് അവിടെ ചെന്ന് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ ഓഫീസിൽ കയറിയത്. അവിടെ ചെന്ന് പ്രിൻസിപ്പളായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അപ്പോൾ പ്രിൻസിപ്പൾ എന്നോട് ചോദിച്ചു, എന്താണ് മോളുടെ സാലറി എക്സ്പെക്റ്റേഷൻ എന്ന് ചോദിച്ചാൽ. ഞാൻ പറഞ്ഞു, എനിക്കൊരു എക്സ്പെക്റ്റേഷനും ഇല്ല. എനിക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ സൗകര്യത്തിനനുസരിച്ച് എനിക്കൊരു സ്ഥലത്ത് ജോലിക്ക് വരണം. ക്രിസ്ത്യൻ സ്ഥാപനമായി കഴിഞ്ഞാൽ എനിക്ക് അത്രയും സൗകര്യം. കാരണം ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ മാസാദി വെള്ളിയാഴ്ചകളിൽ കുർബാന ഉണ്ടാവും, നമ്മുടെ കുമ്പസാരം അതെല്ലാം പ്രോപ്പറായിട്ട് നടക്കും അത്. അപ്പം ഇതെല്ലാം പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ എന്തായാലും ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ കിട്ടുന്നത് അതിൽ വേറൊരു നല്ല കാര്യമില്ലാന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞ്, ശരി മോള് പൊക്കോ, വിളിക്കാം, എന്താണെന്ന് ഞങ്ങൾ ഫൈനലൈസ് ചെയ്തിട്ട് വിളിക്കാട്ടാന്ന് പറഞ്ഞ്. ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴേക്കും സെൻട്രൽ സെസ്സിന്ന് എനിക്ക് ആപ്ലിക്കേഷൻ ലെറ്റർ വന്നേക്കണേണ്. അപ്പം ഞാൻ ഭയങ്കരമായിട്ടും കൺഫ്യൂസ്ഡായി. ഇവിടെയും ഈ ഇൻ്റർവ്യൂ ഞാൻ അപ്ലൈ ചെയ്ത് ഇനി അവിടെ നിന്നും ലെറ്റർ വന്ന് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ്, നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം മോനെ, എന്തായാലും മൂന്ന് ദിവസത്തിനുള്ളിൽ മാതാവ് ഇതിന് ഉത്തരം തരുമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കറക്റ്റ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ മോളെ വിളിക്കാനായിട്ട് സ്കൂളിൽ ചെന്ന് നിൽക്കുമ്പോൾ പ്രിൻസിപ്പൾ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയണേ, മോള് കൊച്ചിനെ വിളിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഉവ്വ ഞാൻ വന്നിട്ടുണ്ട് മോളെ, ഞങ്ങൾ ലാബ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് അപ്പോയിൻറ്റ് ചെയ്യണേട്ടാന്ന് പറഞ്ഞ്. ഈ മാർച്ച് തുടങ്ങി മോള് ട്രെയിനിങ്ങിനായിട്ട് വന്നു, ബാക്കിയൊക്കെ നമുക്ക് നമുക്ക് അപ്പം നോക്കാം, മോള് ധൈര്യമായിട്ട് പോരട്ടാന്ന് പറഞ്ഞ് എന്നെ വിളിച്ച്. അങ്ങനെ എന്നെ അവിടുത്തെ ലാബ് അസിസ്റ്റൻ്റായിട്ട് അപ്പോയിൻറ്റ് ചെയ്ത് ഇപ്പം ഞാൻ മൂന്ന് മാസമായിട്ട് അവിടെ വർക്ക് ചെയ്യണേണ്. ഇപ്പം എനിക്ക് ഡെയിലി എൻ്റെ മോളുടെ ഒപ്പം പോയി വന്ന് എല്ലാ സൗകര്യത്തിനനുസരിച്ച് എനിക്ക് മാതാവ് എനിക്ക് ഒരുക്കി തന്ന്. ഞങ്ങൾ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഞാനും എൻ്റെ കൊച്ചും വണ്ടി കയറണത് തന്നെ. കറക്റ്റ് വിശ്വാസ പ്രമാണം ഏഴ് സ്വർഗസ്നായ ചൊല്ലി തീരുമ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തും. തിരിച്ചും അങ്ങനെ തന്നെ. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് മാതാവ് തന്നതിന് ഒത്തിരി നന്ദി. ഇന്നിപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി മാറ്റി ഞാൻ നേരിട്ട് തീർത്ഥാടന ഉടമ്പടി എടുത്തേക്കണേണ്. എനിക്ക് മാതാവ് ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് ഇനിയും സാക്ഷ്യം തരാ പറയാനുള്ള അവസരം തരട്ടെ എന്ന് മാതാവിനോട് അപേക്ഷിക്കണേണ്.
സെഫാനിയയുടെ പുസ്തകം മൂന്ന് പതിമൂന്ന്. ഇസ്രയേലിൽ അവശേഷിക്കുന്നവർ തിന്മ ചെയ്യുകയില്ല, വ്യാജ്യം പറയുകയില്ല, അവരുടെ വായിൽ വഞ്ചന നിറഞ്ഞ നാവുണ്ടായിരിക്കുകയില്ല. അവർ സുഖമായി മേയുകയും വിശ്രമിക്കുകയോ ചെയ്യും, ആരും അവരെ ഭയപ്പെടുത്തുകയില്ല. യേശുവിൽ പ്രിയമുള്ളവരെ, മേരി ജേക്കബ് ചേരാനല്ലൂരിൻ്റെയും മോളുടെയും സാക്ഷ്യമാണ് നമ്മളോട് പറഞ്ഞത്. ഈ അമ്മ കൊടുത്ത അനുഗ്രഹത്തിന് താൻ പറഞ്ഞതുപോലെ, ഈശോ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പരിശുദ്ധമ്മ നോക്കിക്കൊള്ളും. പരിശുദ്ധമ്മയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടുകൂടി ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോയപ്പോൾ തനിക്ക് ജോലി ലഭിച്ചു, കുഞ്ഞിനുണ്ടായിരുന്ന രോഗം മാറി, അമ്മയുടെ തലക്കറക്കമെല്ലാം മാറി. പരിശുദ്ധ അമ്മ സന്തോഷകരമാക്കി മാറ്റി. അമ്മ വഴി ഈശോ കൊടുത്ത വലിയ കൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.